കൊണ്ടിടുവാണ്. ഓക്കെ, ഒരെണ്ണം കൂടി ഇടാം നമുക്ക്. ദേ, ആ തീറ്റ പൊടിഞ്ഞ് വെള്ളത്തിലോട്ട് കുറച്ചൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതെ, രണ്ട് വല വീശുവാണ്, ഞാൻ അധികം വിടർത്തുന്നില്ല. ഫസ്റ്റ് വല അടിച്ചിട്ടുണ്ട് കേട്ടോ ഗേസ്. കുറേ അടുത്ത് പോയി കേട്ടോ ശരിക്കും വെള്ളം കാറ്റടിക്കുന്നുണ്ട് അവിടെ നിന്ന്. അതുകൊണ്ട് ഇച്ചിരി പൊക്കി വീശുവാണ്. അയ്യോടാ, ഒരു ബോട്ടിൽ വന്ന് വെട്ട് കേട്ടോ. നല്ല സൈസൊരു കാണാൻ പുതിയ ഗേസ്, ചാടിക്കളയും വള്ളത്തിലായതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിക്കണം കേട്ടോ. അടിപൊളി സൈസൊരു വറ്റ. അതെ, പൂളാനല്ല ഉറത്തലെന്ന് പറയുന്നത് മീൻ. നമുക്ക് അതിൻ്റെ അടിവശം ഞാൻ കാണിച്ചത് ഇത് കണ്ട, അടിപൊളി ഒരു മീനാണ് കണ്ട. ഇത് കണ്ട, ഇതാണ് മുള്ളൻ. വേറെ
ഹായ്, ഇതേ ഒരു വള്ളം കണ്ട കരയിൽ ഇങ്ങനെ വെച്ചാൽ ഇതിനകത്തൊരു ചെറിയ പൊടിച്ചെമ്മീൻ എന്തോ കുഞ്ഞ് പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിനെ കാണണ്ടേ? കുഞ്ഞ് എവിടെ ഇരിക്കണമെന്ന് കണ്ട? കുഞ്ഞു ഹായ്, പേടിയണ്ട? ദേ നമ്മുടെ CM ഫിഷിങ്ങിൻ്റെ സാരഥി ഒരു വള്ളം നമ്മുടെ. അപ്പോൾ നാളുകൾക്ക് ശേഷം ഇങ്ങനെ നീറ്റിലിറക്കി കഴുകി ക്ലീൻ ചെയ്ത് ഇട്ടേക്കുവാണ്. അപ്പോൾ അടുത്ത ദിവസം ഒരു ഫിഷിങ്ങിനോട്ട് നമ്മൾ ഇറങ്ങാൻ പോകണം കേട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ വള്ളമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ട് പോകണം. അപ്പോൾ ഇത് വെള്ളമൊക്കെ കയറി കിടക്കുമായിരുന്നു, കുറച്ച് നാളായിട്ട് നമ്മൾ ഉപയോഗിക്കണില്ലായിരുന്നു. നമ്മുടെ അച്ഛനായിരുന്നു വള്ളം യൂസ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ ഉപയോഗിക്കാണ്ടിരുന്നിട്ട് നിറച്ച് ചെളിയൊക്കെ കയറി കിടക്കുമായിരുന്നു. ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഡാർക്ക് കളറായി. പിന്നെ ഇച്ചിരി യൂസ് ചെയ്ത് കഴിയുമ്പോഴേ റെഡി ആവുള്ളൂ. പിന്നെ ഇവിടുത്തെ ഒരു പടി പോയിട്ടുണ്ടെന്ന് പറഞ്ഞു കണ്ടോ. ഇവിടെ നമ്മൾ ഇരിക്കണ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തുഴയുന്ന ഭാഗം ഏതാണ്? ആ, ഇതാണ് അമരത്ത്. അവിടെ നിന്നിട്ട് അമരത്ത് തുഴയേണ്ട ഭാഗമാണ്. അവിടെ നിന്നിട്ട് ഇതാണ് ഫ്രണ്ട് സൈഡ് വരുന്നത് കണ്ടോ, ഈ കൂർത്തിരിക്കുന്ന ഭാഗം. ഇവിടെ ഇച്ചിരി വീതിയുള്ള ഭാഗമാണ് കേട്ടോ. അത് ഈ സൈഡ് കാണുമ്പോഴേ അറിയുള്ളൂ വീതിയുണ്ട് ഈ പടി കഴിയുമ്പോൾ. ഇവിടെ അമരത്ത്, ഇവിടെ നിന്നാണ് തുഴയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ അവിടെ നിന്ന് അമരത്ത് നമ്മൾ തുഴയേണ്ടി വരും. അപ്പോൾ ചെറിയൊരു വെള്ളമാണ് കേട്ടോ, വലിയ വെള്ളമൊന്നുമില്ല. അപ്പോൾ അതെ, ഏറ്റവും ഞാൻ അമരത്തെ ഭാഗത്ത് ഇരുന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അമരത്തായിട്ട് ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഇരുന്ന് കഴിയുമ്പോൾ ദേ ഇത്ര നീളമുള്ള വെള്ളം നമ്മളിവിടെ കാലി ചവിട്ടി ഇരുന്ന് ഹോയ് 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 ഹോയ്. കാരണം അമരത്തെന്ന് കറക്റ്റ് ഇപ്പോൾ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും അറ്റത്തെ പടി, കുഞ്ഞിരിക്കണ അവിടെ ഒരു പടി ഒടിഞ്ഞ പടിയിൽ ഇരുന്ന് തുഴയുന്ന സമയത്ത് പാ വള്ളം വെച്ച് പോകാനായിട്ടുള്ള ഓപ്ഷനാണിത്. ഇതിൽ കൂടി നമ്മുടെ സ്റ്റാഫ്റ്റ് പോലത്തെ വലിയ ഇത് താഴത്തേക്കിട്ട് ഇതിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ അത് മറിയില്ല, ഇതിനകത്ത് ഇരിക്കും. അത് നേരെ നിന്നിട്ട് നേരെ മേളിലേക്ക് ആ ഒരു തടിക്കഷ്ണം ഒരു വടി ഇങ്ങനെ വെച്ചതിന് ശേഷം അതിനകത്താണ് പാസ് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ നിന്നിട്ട് കൺട്രോളിങ് ചെയ്യുന്നത്. ആ ഒരു ഓപ്ഷന് വേണ്ടിയിട്ടാണ് അത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പാവള്ളമൊന്നും തുഴയുന്നില്ല, നമ്മളിത് ചെറിയ രണ്ട് പങ്കായം വെച്ച് തുഴഞ്ഞൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അടുത്ത ദിവസം പോകുമ്പോൾ നമ്മുടെ ഫസ്റ്റ് ഗെയിമും സെക്കൻഡ് ഗെയിമും സെറ്റ് ചെയ്യണം. കാരണം വല വീശിയിട്ട് നമ്മളൊരു കൊഞ്ചിൻ്റെ ടെസ്റ്റ് ട്രയൽ നടത്താനായിട്ടാണ്. കൊഞ്ചി ഉണ്ടോ ഇല്ലെന്നറിയില്ല. ഇപ്പോൾ ഏകദേശം 1 മണി സമയമായപ്പോഴും വെള്ളം കണ്ട കായലിലെ ഇറക്കമായിട്ടിരിക്കണം. രാവിലെ ഏറ്റവും അപ്പം നല്ല വെള്ളപ്പൊക്കം സമയത്തായിരിക്കും നമ്മൾ ചിലപ്പോൾ വീശാൻ വരുന്നത്. നമ്മൾ സൈഡ് വഴിയും അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ പോകുന്നത് അവിടെ ഒരു വലിയൊരു ബ്രിഡ്ജ് ഉണ്ട് കണ്ടോ, നല്ല ലോങ്ങിൽ. ആ ബ്രിഡ്ജിൻ്റെ താഴത്തായിരിക്കും നമ്മൾ വീശാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നല്ല നമ്മൾ പോകുന്നത്, നെക്സ്റ്റ് ഡേ ആയിരിക്കും പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനോട് മുന്നോടിയായിട്ടെല്ലാം റെഡിയാക്കിയിട്ടെന്നില്ല കുഞ്ഞു. ഓക്കെ, അപ്പോൾ കുഞ്ഞു പഠിക്കാൻ പോകുമ്പോൾ ഞാൻ ഒറ്റക്കായിരിക്കും കേട്ടോ. ഇന്ന് പിൻട്രോ എടുക്കുമ്പോൾ കുഞ്ഞുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. Okay, bye bye.
അപ്പം ഞാൻ ഫിഷിങ് അത് മീനൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കാണിച്ചു തരാം കേട്ടാ. ആ ഓക്കെ. അപ്പോൾ എല്ലാവരോടും പറഞ്ഞേക്ക്.
ചെമ്പല്ലിനെ പിടിക്കണം, ചെമ്പല്ലിനെ പിടിക്കണം.
ചെമ്പല്ലിനല്ലേ, ഞാൻ കൊഞ്ചിനെ പിടിക്കാനല്ലേ പോണ. ചെമ്പല്ലിനെ കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം, അല്ലെങ്കിൽ വറ്റേക്കായിരിക്കും പാലക്കാലി വീശുമ്പോൾ കിട്ടണ.
അല്ലെങ്കിൽ പൂള.
ആ പൂളാന പാലക്കാലിൻ്റെ ഇടയിൽ പൂളാനൊക്കെ കിട്ടുമെന്നുള്ള അറിയില്ല.
അപ്പം ഗേസ് ദേ നമ്മളിന്ന് ഫിഷിങ്ങിന് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. മച്ചാന്മാർ ഇന്ന് നല്ല അടിപൊളി ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയത്. കാരണം വള്ളത്തിലാണ്. വള്ളത്തിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാസ്റ്റിങ് കാര്യങ്ങളൊന്നും അല്ല. ഇത് കണ്ട് വലിയ നല്ല ചിമിട്ടൊരു കായലിന് നമ്മളിപ്പോൾ ദേ വല വീശിയിട്ട് ആറ്റുകൊഞ്ച് കേട്ടോ. ആറ്റുകൊഞ്ചാണ് മെയിനായിട്ട് നമ്മൾ ഇന്ന് നോട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ തീറ്റിട്ടിട്ട് ഫിഷിങ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പം നമ്മളിന്ന് പോകുന്ന ഡെസ്റ്റിനേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങ് നോക്കുമ്പോൾ ഒരു പാലം കാണാം നമ്മുടെ ആ ബ്രിഡ്ജിൻ്റെ താഴത്ത് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല ലോങ്ങാണ്, അത് കാരണം കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ വള്ളം ഇറക്കാൻ ഇച്ചിരി പണിയാണ്. കാരണം എന്ത് ചെയ്തുണ്ട്, നല്ല ഒഴുക്ക് വന്നിട്ട് പായൽ തിങ്ങിക്കിടക്കണ അരികിൽ നല്ല തള്ളു, നല്ല ഏറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റം കയറി മാക്സിമം വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ, നിറഞ്ഞ് നിൽക്കണ വെള്ളം അതുകൊണ്ട് അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ലോണം വെള്ളം കയറി നിൽക്കണം. അപ്പോൾ പായൽ ഇങ്ങനെ തിങ്ങി തിങ്ങി ഇങ്ങനെ വന്നിട്ടിരിക്കണം. അപ്പോൾ ഇതിൽ നിന്ന് ആദ്യം നമ്മൾ രക്ഷപ്പെട്ട് ആദ്യം പുറത്തിറങ്ങിയതിന് ശേഷം പായലിൻ്റെ പുറത്തൂടെ വേണം നമുക്ക് തുഴഞ്ഞ് ആ പാലത്തിന് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ കുറച്ച് റിസ്ക്കാണ് ഷൂട്ടും, അതേപോലെ ഇന്നത്തെ ഫിഷിങ് ഇച്ചിരി റിസ്ക് പിടിച്ച ഫിഷിങ്ങാണ്. കാരണം വേറെ ഒന്നുമല്ല, വള്ളത്തിൽ നമ്മൾ പോയിട്ട് ഒറ്റക്ക് തന്നെയാണ് വള്ളം തുഴഞ്ഞ് നമ്മൾ വല വീശി നമ്മൾ മീനെ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ വള്ളത്തിൽ രണ്ട് തുഴയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്ത തുഴയാണ് കേട്ടോ. നമ്മുടെ പൈപ്പിൻ്റെ പാത്തി വെച്ചിട്ട് ഞാൻ തന്നെ നമ്മുടെ PVC പൈപ്പൊക്കെ ഉപയോഗിച്ച് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. മറ്റേ നമ്മൾ മരത്തിൻ്റെ നമ്മൾ വാങ്ങിക്കുന്ന റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന പങ്കായമാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് തുഴയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീശുവല സഞ്ചി എല്ലാ കാര്യങ്ങളും നമ്മൾ വള്ളത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ തീറ്റി എന്ന് പറഞ്ഞ സാധനം നമ്മൾ കപ്പയില്ല, കപ്പ കോലുകപ്പ ഉരച്ചിട്ട് നമ്മൾ പച്ചക്കറി ഉരക്കുന്ന സംഭവത്തിൽ ഉരച്ച് അത് ഇതിങ്ങനെ ഉണ്ട ഉരുട്ടി ഇങ്ങനെ വെച്ചേക്കണം. അപ്പം ഇതാണ് നമ്മളിൻ്റെ ബൈസായിട്ട് ഉപയോഗിക്കുന്നത്. പറഞ്ഞെടുത്ത് നന്നായിട്ട് കാണിച്ചു തരാം. അത് ഉണ്ട ഉരുട്ടി ഇന്നലെ തലേ ദിവസം ഞാൻ റെഡിയാക്കി വെച്ചാണ്. കാരണം ഇങ്ങനെ ഉണ്ട ഉരുട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സെറ്റായിട്ടിരുന്നോളൂ. അപ്പം വെള്ളത്തിലോട്ട് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഇപ്പം മേളിൽ നിന്ന് വെള്ളത്തിൻ്റെ മേളിൽ വീണ് താഴെയൊക്കെ താഴുമ്പോൾ വെള്ളം കുടിച്ച് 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 പിഴിഞ്ഞ് വെച്ചേക്കണം കേട്ടോ ശരിക്കും. അപ്പോൾ വെള്ളം കുടിച്ച് കുടിച്ച് താഴെ അടിത്തട്ടി ചെന്ന് മുട്ടുമ്പോഴാണ് ഇപ്പം പൊട്ടി വിടർന്ന് അവിടെ കപ്പ വീണ് ഇങ്ങനെ വിടർന്ന് കിടക്കും. അപ്പം അത്ര ഏരിയയിൽ ഇങ്ങനെ കപ്പ കിടക്കും. അപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ കൊഞ്ച് വരുന്നത്. അപ്പോൾ ആ ചെറിയ ചെറിയ ഉരച്ചെടുക്കുന്ന പൊടി പീസുകൾ അത് കാരണം ഓരോന്നോരോന്ന് തിന്നാൻ പറ്റുള്ളൂ, അവനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളൊരു തീറ്റ ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളവിടെ നിന്ന് വീശി നോക്കണം. അപ്പോൾ ഇത്ര ഒഴുക്കിൽ നമുക്ക് വീശാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒഴുക്കിൽ തീറ്റ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന സ്ഥലത്ത് തന്നെ ചിലപ്പോൾ തീറ്റ താഴത്തുണ്ടാവില്ല, നേരെ ചിലപ്പോൾ ഒഴുക്കിൽ ഒഴുകി ഒഴുകി പോകാനും ചാൻസ് ഉണ്ട്. കുറച്ചുകൂടെ വലിവ് കുറയണം, അതേപോലെ പായലും കുറഞ്ഞാലും നമുക്ക് വീശാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ ഗേസ്, അപ്പോൾ നമുക്കിത് എന്തായാലും സ്പോട്ടിലോട്ട് പോകുമ്പോൾ ഞാൻ ആ വ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഗേസ്. ഓക്കെ, അപ്പോൾ ഗേസ് ഇതേ നമ്മൾ മൂവിങ്ങിലായി കേട്ടോ. നമ്മളിത് കായലിൻ്റെ ഏകദേശം നടുക്ക് വള്ളത്തിലാണ് നിൽക്കുന്നത് കണ്ടോ. ചുറ്റോട് ചുറ്റും നോക്കിയാൽ തന്നെ കാണാം നമുക്കിത് നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷൻ ആ അന്ത സ്പോട്ടിൽ കണ്ടാ നമ്മൾ വള്ളം തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പായൽ വന്ന് വള്ളത്തിൻ്റെ തലയിൽ വന്ന് ഇടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഹെഡ് മൗണ്ടിലേക്ക് സെറ്റ് ചെയ്യണം നമുക്ക്. ആ ഓക്കെ. ഇപ്പം ഇങ്ങനെ കൊഞ്ചുണ്ടല്ലേ? ഇല്ലേ? ഉപ്പായപ്പോ അല്ലേ? ആ കൊഞ്ച് കുറവാണെന്ന് പറയണത്, ഉപ്പായി ശരിക്കും. അപ്പം നമുക്കെന്തായാലും വെള്ളത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ.
ആ നല്ലോണം ഉപ്പായിട്ടുണ്ട്. അപ്പം ഇന്ന് കൊഞ്ച് നോക്കണ്ട, ചിലപ്പോൾ എന്തെങ്കിലും മീൻ ഐറ്റംസ് കിട്ടിയാൽ കിട്ടി ഗൈസ്. അപ്പോൾ അതെ, പറയും പോലെ ഇപ്പോൾ നല്ല ഉപ്പുണ്ട് വെള്ളത്തിന്. നല്ല ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഉപ്പായിട്ടുണ്ട് വെള്ളത്തിന്. ഉപ്പ് വരുമ്പോൾ എന്ന് വെച്ചാൽ കൊഞ്ച് നിൽക്കില്ല. എന്നാലും പിന്നെ ലാസ്റ്റ് ചിലപ്പോൾ ഓരോ കൊഞ്ചെങ്കിലും ഇങ്ങനെ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും മീൻ ഐറ്റംസ് ആയിരിക്കും കിട്ടുന്നത് കൂടുതൽ. അവിടെ നിന്ന് ലൈറ്റിങ് വന്നാൽ കാരണം ഭയങ്കര ഡാർക്കായിട്ട് കാണുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ തുഴഞ്ഞിനി അങ്ങോട്ട് എത്താനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതേ പാലത്തിൻ്റെ ഏകദേശം നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അങ്ങോട്ട് ചെല്ലണേക്ക് മുന്നേ നമുക്ക് ക്യാമറയൊക്കെ സെറ്റ് ചെയ്യണം. കാരണം നമ്മുടെ വ്യൂസും കാര്യങ്ങളൊക്കെ ഒന്നും ക്യാൻസൽ ആകാണ്ട് തന്നെ നമുക്കെല്ലാം കിട്ടണം. അപ്പോൾ ഒരു ട്രയലായിട്ട് നമ്മൾ ഇവിടെ ഒരു തീറ്റി ഇവിടെ ഇട്ട് നോക്കാം നമുക്ക് കേട്ടോ. ഇവിടെ ഒരു തീറ്റി നമ്മൾ ഇതിൽ നിന്ന് നമ്മളൊരു ഉണ്ട എടുക്കുവാണ്. അപ്പോൾ ഈ ഉണ്ട നമുക്ക് ഇവിടെ നിന്ന് ഇട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ഉണ്ട എടുത്ത് നല്ലതായിട്ട് ഉണ്ട പിടിക്കുവാണ് ഞാൻ. അപ്പോൾ അതെ, ഇതിനതേ ഒരു കുറ്റിയുടെ നേരെ നമ്മൾ സെൻറ്റർ കൊണ്ട് ഇടുവാണ്. ഓക്കെ, ഒരെണ്ണം കൂടി ഇടാം നമുക്ക്. അതെ, ആ തീറ്റ പൊടിഞ്ഞ് വെള്ളത്തിലോട്ട് കുറച്ചൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതെ, രണ്ട് ഉണ്ട നമ്മൾ ഇവിടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റ് വല വീശാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷ്വലൊന്നും കട്ടായി പോകാത്ത രീതിയിൽ നമുക്ക് എടുക്കണം. അപ്പോൾ ഒരു ഫസ്റ്റ് ക്യാമും സെക്കൻഡ് ക്യാമും വെച്ചിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൽ അരികിലേക്ക് ഒതുക്കി ആ ഒരു ഭാഗത്ത് കിടക്കാം കേട്ടോ. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് വീശണ ടൈമിൽ നമുക്കൊരു 10-15 മിനിറ്റിനുള്ളിൽ നമുക്ക് ക്യാമറ രണ്ട് സെറ്റ് ചെയ്തതിന് ശേഷം പതിയെ വന്ന് ഇവിടെ തന്നെ ഒരു വല ഫസ്റ്റ് അടിക്കാം കേസ്. അപ്പോൾ അതെ, ഒരു ഒഴിവ് തിരിഞ്ഞു വരുന്നുണ്ട് നമുക്ക്. ആ ഒഴിവിൽ നോക്കിയിട്ട് നമുക്ക് വല വീശി നോക്കാം ഗേസ്. അപ്പോൾ അതെ, വള്ളം ഞാൻ ഒന്ന് തിരിച്ചു പിടിക്കുന്നുണ്ട്, കാരണം നല്ല തിരിവാണ് വെള്ളം. ഓക്കെ ഗേസ്, അപ്പോൾ അതെ, ആദ്യത്തെ വല വീശാൻ പോവുകയാണ്. നമ്മുടെ സെക്കൻഡ് ക്യാമൊക്കെ നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് വല വീശുവാണ്, ഞാൻ അധികം വിടർത്തുന്നില്ല. ഫസ്റ്റ് വല അടിച്ചിട്ടുണ്ട് കേട്ടോ ഗേസ്. അടിപൊളി. താഴേക്ക് ചെല്ലട്ടെ, രണ്ടുമൂന്ന് കൊഞ്ചിനെയൊക്കെ ഇട്ട് നമുക്ക് കയറാം. അടിപൊളി. അപ്പോൾ നമ്മുടെ ഈ ക്യാമറ ഓൺ ആയിട്ടുണ്ടെന്നുള്ള ജസ്റ്റ് നോക്കി കേട്ടോ ഞാൻ. ഓക്കെ, നമ്മുടെ സെക്കൻഡ് ക്യാം ഓൺ ആയിട്ടില്ല. ഓക്കെ, നമ്മുടെ സെക്കൻഡ് ഗെയിം ഇപ്പോൾ ഫസ്റ്റ് ഗെയിം ഇപ്പോഴാണ് കേട്ടോ ഓണായത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ബ്ലൂടൂത്ത് കൊടുത്തേക്കണം. അപ്പോൾ ബ്ലൂടൂത്തിൽ അത് ഓണായിട്ടില്ലായിരുന്നു. അപ്പോൾ അതെ, നമ്മളിവിടെ ഇരുന്നിട്ട് പതിയെ വള്ളം വട്ടം ഇട്ടിട്ട് വേണം വലിക്കാണ്ട്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഒഴുക്ക്. നീളത്തിൽ വള്ളം കിടന്നു കഴിഞ്ഞാൽ നമ്മൾ വല വലിക്കുമ്പോൾ തന്നെ വള്ളം കയറി അങ്ങോട്ട് പോകും. അപ്പോൾ ഇങ്ങനെ വള്ളം വട്ടം കിടക്കണം. വട്ടം കിടന്നിട്ട് നമ്മൾ സെൻറ്ററിൽ നിന്ന് വലിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ വല ഇങ്ങോട്ട് നീങ്ങുകയും ചെയ്യുള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ചരിച്ച് വലിക്കണം. ചരിച്ച് നല്ലോണം വലിച്ചാലുള്ള വലയുടെ അടി ചേർന്ന് മീൻ പോവാതെ നമുക്ക് മിസ്സാവാതെ കിട്ടത്തുള്ളൂ. അപ്പം ഒരു കൈ കൊണ്ട് വള്ളം തുഴയും വേണം, ഒരു കൈ കൊണ്ട് വലിക്കുകയും വേണം കേട്ടോ. അതെ, കാണിച്ചു തരാം ഞാൻ. ഇപ്പം നിന്നുകൊണ്ട് വലിക്കാൻ, ഞാനിപ്പോൾ ഇരുന്നുകൊണ്ട് വലിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ വല. ഓക്കെ, ഇവിടെ പായിൽ വന്ന് കുടുങ്ങിപ്പോയി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഫസ്റ്റ് തന്നെ വലിക്കാൻ അറിയാൻ പറ്റും. വള്ളം ഇച്ചിരി കൂടി പുറത്തോട്ട് പിടിക്കട്ടെ ഗേസ്. അപ്പോൾ അതെ, വള്ളം പുറത്തോട്ട് കയറി ഇറങ്ങിയിട്ടുണ്ട് കുറച്ച്. ആഹാ, അടിപൊളി. വള്ളം പോണ പോക്ക് കണ്ട നമ്മൾ വല വലിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ വള്ളം ഇങ്ങനെ തുഴഞ്ഞ് ഇങ്ങനെ പിടിക്കണം. നമ്മൾ വള്ളം തുഴഞ്ഞ് ഇങ്ങനെ പുറകിലോട്ട് നല്ലോണം പിടിക്കണം വലിച്ച്. വല വലിക്കുന്നതിൻ്റെ ആ ഒരു പൊസിഷനിൽ തന്നെ വള്ളം കിടക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഞാൻ ചരട് വിട്ട് കൊടുക്കുവാണ്. ചരട് വിട്ട് കൊടുക്കണ വേറെ ഒന്നും കൊണ്ടല്ല, കൂടുതൽ ചരട് വിട്ട് കൊടുത്ത് നല്ലോണം വലിഞ്ഞ് നിന്ന് അകന്നിന്ന് വലിച്ചാലുള്ള വല ചേർന്ന് വരുവുള്ളൂ. ഇതിലിപ്പോൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല, ഒരനക്കം പോലും കാണുന്നില്ല. ഉയ്യോ, അതവിടെ പോയി ഇടിക്കും വള്ളം, വള്ളം അവിടെ ഇടിക്കും. ആ ലോക്കിങ് ലോക്കിങ് ലോക്കിങ്. പായലൊക്കെ ചീഞ്ഞാക്കണോണ്ടേ നല്ല ലാഗിങ്ങാണ്. ഒന്നും ഇടിച്ചും മുട്ടിയൊന്നും കണ്ടില്ല. ആ എന്തോ മുട്ടുന്നുണ്ട് കേട്ടാ, എന്തോ മുട്ടുന്നുണ്ട്, എന്താ സാധനമൊന്നും അറിയില്ല. ആ അടിപൊളി മച്ചാ, ഫസ്റ്റ് വലക്കത്ത് നമ്മൾ വിചാരിച്ച സാധനം ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞില്ലേ വറ്റ കയറുന്ന സമയമെന്ന് പറഞ്ഞാൽ വറ്റയുണ്ട് കേട്ടാ. അടിപൊളി. വേറെ എന്താ സാധനം കിടക്കുന്നുണ്ട്, എന്താണെന്ന് കണ്ടില്ല ഞാൻ. കാണിച്ച് അടിപൊളി ഫസ്റ്റ് വലയാണ് കേട്ടോ മച്ചാൻ. വരെ കണ്ടല്ലോ നമ്മുടെ ഫസ്റ്റ് വീശി ഫസ്റ്റ് വലക്ക് നല്ല കിടുക്കാച്ചി ഐറ്റം തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ നല്ല നമ്മുടെ ക്യാമറ കൂടെ കാണിച്ചു തരാം കേട്ടോ. സമയമെന്ന് പറഞ്ഞാൽ വറ്റയുണ്ട് കേട്ടോ. അടിപൊളി. വേറെ എന്താ സാധനം കിടക്കുന്നുണ്ട്, എന്താണെന്ന് കണ്ടില്ല ഞാൻ. കാണിച്ച് അടിപൊളി ഫസ്റ്റ് വലയാണ് കേട്ടോ മച്ചാൻ. വരെ കണ്ടല്ലോ നമ്മുടെ ഫസ്റ്റ് വീശി ഫസ്റ്റ് വലക്ക് നല്ല കിടുക്കാച്ചി ഐറ്റം തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ നല്ല നമ്മുടെ ക്യാമറ കൂടെ കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ വീണൊക്കെ നല്ല കിടിലെന്നൊരു കണമ്പാണ് കേട്ടോ. ആഹാ കിട്ടുമായിട്ട് കിട്ടുമായിട്ട് കേട്ടാ. നല്ല സൈസൊരു കണമ്പ്. ദേ ഗേസ് നോക്കിയൊരു സൈസൊരു കണമ്പ്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം. അടുത്തത് കൂടെ ഇവിടെ ഉണ്ട്. അടിപൊളി. അപ്പം ഇങ്ങനെ ഇങ്ങനെ നമ്മൾ സൈഡ് ചേർന്ന് വീശി കഴിഞ്ഞാൽ ഇപ്പോൾ കണമ്പുണ്ടാവും ചിലപ്പോൾ. കണമ്പ് നമ്മൾ തുടക്കത്തിൽ വീശണ കാര്യം പറഞ്ഞപ്പോഴേ കണമ്പിൻ്റെ കാര്യം ശരിക്കും പറഞ്ഞാൽ പറഞ്ഞില്ലായിരുന്നു കേട്ടോ. വള്ളം ഒഴുകി പോണുണ്ട്, വള്ളം നോക്കണം. അപ്പോൾ അതെ കിട്ടുക്കാച്ചി രണ്ട് കണമ്പ്, ഇത് കണ്ട അടിപൊളി ഐറ്റം കണമ്പ്. പിന്നെ ഒരു വേറൊരു ഐറ്റം കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വറ്റ, കിട്ടുക്കാച്ചി വറ്റുണ്ട് പറഞ്ഞു. ആഹാ എൻ്റെ മൂളല് കേട്ടാ. എടാ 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 മൂളാണ്ടിരിക്കടാ മൂളാണ്ടിരിക്കടാ. ഈ കണമ്പിന് ഇച്ചിരി വെള്ളം കിട്ടിയാൽ കേട്ടോ, അവനാ വെള്ളത്തിൽ കിടന്ന് ചാടുവാൻ. വള്ളം ഒഴുക്കിലങ്ങോട്ട് മൂവ് ചെയ്യുന്നുണ്ടല്ലേ. വറ്റ നോക്കിയാൽ മച്ചാൻ കിട്ടു ഐറ്റം വറ്റ. ഇത് കണ്ട ചാടിക്കളയും വള്ളത്തിലായതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിക്കണം കേട്ടോ. അടിപൊളി സൈസൊരു വറ്റ. അതെ നമ്മുടെ ഉള്ളങ്കയിൽ വെച്ചിട്ടുണ്ടേ, ഇത്ര നീളമുണ്ട്. അടിപൊളി വറ്റ. ഇത് കണ്ട കിട്ടു ഐറ്റം കിട്ടു ഐറ്റം. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വള്ളം തുഴഞ്ഞ് ജസ്റ്റ് ഒന്ന് അരികിലേക്ക് നീക്കണം. അപ്പോൾ നമ്മുടെ പങ്ക്. അപ്പോൾ ഗൈസ് ഇതേ നമ്മൾ ഏകദേശം വള്ളം തിരിച്ചിട്ടുണ്ട്. ഇനി വല എടുക്കുക, അവനെ വീശുക എന്നുള്ളൊരു പണിയാണ് നമ്മൾ അടുത്തത് വരാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പുറത്തോട്ട് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആവുകയാണ്, നമ്മുടെ ക്യാമറ ഓൺ ചെയ്യുവാണ് ഗൈസ്. അപ്പോൾ ദേ ഈ ഒരു സ്പോട്ടിലാണ് നമ്മൾ അടുത്ത് വീശാൻ പോകുന്നത്. അപ്പോൾ വലയൊന്ന് എടുത്തേക്കട്ടെ. വള്ളത്തിൽ നമ്മൾ പങ്കായമൊക്കെ എടുത്ത് വെക്കണം, പതുക്കെ ഇരിക്കണം. കാരണം കൂടുതൽ ഫാസ്റ്റിലൊക്കെ എടുത്ത് പങ്കായം വെച്ച് കഴിഞ്ഞാൽ ശബ്ദം കേട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ മീൻ ഓടി മാറും. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളധികം ഒച്ച ഉണ്ടാക്കാണ്ട് ഈ ഒരു സ്പോട്ടിലാണ് അടുത്ത് വീശാൻ പോകുന്നത് കേട്ടോ. ഇവിടെ നമുക്കൊരു പ്രതീക്ഷയുള്ള സ്ഥലമാണ് കേട്ടോ. ഏകദേശം നല്ലോണം മീൻ നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമുക്കധികം അനക്കം ഉണ്ടാക്കാണ്ട് വീശണം ഗൈസ്. ദേ നമ്മൾ കുറേ അടുത്ത് പോയി കേട്ടോ ശരിക്കും വള്ളം കാറ്റടിക്കുന്നുണ്ട് അവിടെ നിന്ന്. അതുകൊണ്ട് ഇച്ചിരി പൊക്കി വീശുവാണ്. അയ്യോടാ ഒരു ബോട്ടിൽ വന്ന് വെട്ട് കേട്ടോ ഗൈസ്. കുറേ അടുത്ത് പോയി കേട്ടോ ശരിക്കും വള്ളം കാറ്റടിക്കുന്നുണ്ട് അവിടെ. അതുകൊണ്ട് ഇച്ചിരി പൊക്കി വീശണം. അയ്യോടാ, ഒരു ബോട്ടിൽ വന്ന് പെട്ടു കേട്ടോ. ഗേസ്, വല വീശിയിട്ടുണ്ട്. ഇനി നമുക്ക് പതിയൊന്ന് വള്ളം ബാക്ക് റിവേഴ്സ് ഒന്ന് പിടിക്കണം. റിവേഴ്സ് പിടിച്ച് നമുക്ക് ആ ഒരു ഭാഗത്ത് ചെന്നിട്ട് വേണം വല വലിക്കാനായിട്ട്. വള്ളം വട്ടം മഞ്ഞ കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒറ്റൊരു വല വീശിയുള്ളൂ. ആ വലയിൽ കിട്ടിയ മീൻ ഇവിടെ കിടപ്പുണ്ട് ഗേസ്. അപ്പോൾ അതെ നോക്കിക്കട്ടെ, അടിപൊളി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റിൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ. ഒന്ന് ഇടിച്ച് കണ്ടില്ല. വള്ളം തിരിക്കുവാണ് നമ്മൾ. വട്ടം വള്ളം ഇടണം. നല്ല കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വള്ളത്തിൻ്റെ തല അവിടെ പോയി ഇടിക്കരുത്. ഓക്കെ ഗേസ്, വല പതിയെ പതിയെ വരുന്നുണ്ട്. ഒന്നും മുട്ടിക്കണ്ടില്ല കേട്ടോ ഇത്ര നേരമായിട്ട്. ആ എന്തോ ഉണ്ട് കേട്ടാ, എന്തോ മീൻ ഇടിച്ച് കേട്ടോ. എന്തോ ഇടിച്ച് ഉടക്കിയതാണോ ഇടിച്ചതാണോ എന്നറിയില്ല. എന്തോ ഒരു നല്ലൊരു ഇടി ഇടിച്ചിട്ടുണ്ട്. വലക്കകത്ത് എന്തോ ഉള്ളതാണ്, ഇനി ഉടക്കിയതാണോ എന്നുള്ളത് അറിയില്ല. വല പൊങ്ങണുണ്ട്, പക്ഷെ ആ ബോട്ടിൽ നമ്മുടെ ഇതിൽ കിടക്കുവാണ് കേട്ടോ. കണ്ട, എന്തോ ഒരു ഇടി ഇടിച്ചു. ആ മച്ചാൻ വരുന്നത് തിലോപ്പിയ. ഒട്ടും പ്രതീക്ഷയില്ല, കായലിൽ നിന്ന് തിലോപ്പിയ. ചെറുതാണ്, വലുതല്ല. അപ്പോൾ ഇവനായിരിക്കും കേട്ടോ ഇടിച്ചാക്കണത്. ഓക്കെ കേസ്, അപ്പോൾ ഉള്ളതാണ്, ഇനി ഉടക്കിയതാണോ എന്നുള്ളത് അറിയില്ല. വല പൊങ്ങണുണ്ട്, പക്ഷെ ആ ബോട്ടിൽ നമ്മുടെ ഇതിൽ കിടക്കുവാണ് കേട്ടോ. എന്തോ ഒരു ഇടി ഇടിച്ചു. ആ മച്ചാൻ വരുന്നത് തിലോപ്പിയ. ഒട്ടും പ്രതീക്ഷയില്ല, കായലിൽ നിന്ന് തിലോപ്പിയ. ചെറുതാണ്, വലുതല്ല. അപ്പോൾ ഇവനായിരിക്കും കേട്ടോ ഇടിച്ചാക്കണത്. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ വള്ളം അവിടെ ഇരിക്കുന്നു. ഓക്കെ, വള്ളം ഒന്ന് തിരിച്ചേക്കട്ടെ കേട്ടോ, ഇവിടെ കിട്ടില്ല. അപ്പോൾ ദേ കിട്ടിയിരിക്കുന്ന ഒരു തിലോപ്പിയാണ് കേട്ടോ. ഞാൻ ഈ വല കുടഞ്ഞൊക്കെ വരുമ്പോൾ കുറേ അധികം സമയം പോകും. കാരണം ഞാൻ മീനിപ്പോഴേ കാണിക്കുവാണ്. നമ്മുടെ ഇവിടെ നമുക്ക് പിടിച്ച് നിൽക്കാനുള്ള ഓപ്ഷൻ ഒന്നും ഇല്ല. ചില പാലത്തിൻ്റെ ബ്രിഡ്ജിൻ്റെ ഒക്കെ സൈഡിൽ നിന്നൊക്കെ വേണം നമുക്ക് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പിടിച്ച് നിൽക്കാം ഒരാൾക്ക്. അപ്പോൾ നമുക്ക് വല കുടയാനൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ ഒറ്റക്കായതുകൊണ്ട് അപ്പം അങ്ങനെ തിരിച്ചിടുക, എന്നിട്ട് ഞാൻ തന്നെ പിടിച്ചോണ്ടിരിക്കുക. ഇപ്പം അതേ നിവൃത്തിയുള്ളൂ. അപ്പോൾ അതേ കാണിച്ചു തരാം നമുക്ക് മീനെ ഞാൻ ഒറ്റക്കായി വെച്ചെടുക്കണത് റിസ്ക്കാണ്. അതാണ് ഗൈസ്, എൻ്റെ ഹെഡ് മൗണ്ടിലിരിക്കുന്ന ക്യാമറയിൽ വെള്ളം കിട്ടണമെന്ന് അറിയില്ലല്ലേ. ഇത് കണ്ട, ഇതാണ് ഇപ്പം നമുക്ക് കിട്ടിയ തിലോപ്പിലെ സൂപ്പർ സാധനം. ഇതാണ് ഇപ്പം നമുക്ക് കിട്ടിയ തിലോപ്പിലെ സൂപ്പർ സാധനം. ഉപ്പ് വെള്ളത്തിൽ കിടന്ന മീനായതുകൊണ്ട് തന്നെ നല്ല വൈറ്റുണ്ട്. ഇതുണ്ട, കയ്യൊന്ന് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ മുള്ളു കൊണ്ടതാണ്. കേസ് കുഴപ്പമില്ല. ഓക്കെ കേസ്, അപ്പോൾ ദേ വല അടുത്ത സെറ്റാകണം. വള്ളം തുഴയാൻ ആളില്ലാത്തതുകൊണ്ടാണ് വള്ളം ഒഴുകി വരുന്ന ആ ഒരു ഫീലാണ് നമ്മൾ വല വീശാൻ പോകുന്നത്. വള്ളം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇട്ടുണ്ട് വീശാൻ പാടില്ല. പിന്നെ നമുക്ക് ബാലൻസ് ഉള്ള കാരണം രണ്ട് കാലും ഒരേപോലെ പിടിച്ചിട്ടാണ് നമ്മൾ വീശുന്നത്. ശരിക്കും വല വിരിഞ്ഞില്ല, കാരണം ഇങ്ങനെയൊന്നല്ല നമ്മൾ വള്ളത്തിൽ വീശേണ്ടത്. അതിൻ്റെ ഒരു ചെറിയ ഒരു ഫാൾട്ടുണ്ട്. എന്നാലും വല വിരിഞ്ഞ് ചെല്ലും കേട്ടോ, താഴത്ത് ചെല്ലുമ്പോൾ വിടർന്നേ ചെല്ലുള്ളൂ. ഓക്കെ കേസ്, അപ്പോൾ ദേ നമ്മൾ ഇച്ചിരി തുഴഞ്ഞ് കുറച്ച് മുന്നോട്ട് മാറിയിട്ട് നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് വല താഴത്തോട്ട് താന്നേ ഉള്ളൂ, എത്തിയിട്ടില്ല. ആ എത്തിയിട്ടാ, അല്ല ഇപ്പോഴത്തെ നല്ല താഴ്ചയുണ്ട്. ഓക്കെ കേസ്, നമുക്കിത് അവിടെ വന്നതിന് ശേഷം വേണം കുറച്ചിങ്ങോട്ട് മാറിയിട്ട് വേണം വല വലിക്കാനായിട്ട്. അപ്പം നമുക്ക് നോക്കാം കേട്ടോ, ഇതിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. വല ജസ്റ്റ് പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഒന്നും മുട്ടിക്കണ്ടില്ല കേട്ടോ. ഇതിനകത്തൊന്നും അനക്കൊന്നും കാണുന്നില്ല. വെള്ളം നല്ല തെളിവായി ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നിൽക്കാറായ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഒഴുക്ക് വലിവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല തെളിവാണ് വെള്ളം. മീൻ പുറമേ നിൽപ്പുണ്ടെങ്കിൽ തന്നെ നമ്മളെ കാണാൻ ചാൻസ് ഉണ്ട് മീനപ്പം മീൻ ഓടി മാറാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വറ്റ വന്ന് വെട്ടിയണ്ട, വറ്റ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം വറ്റ ഉണ്ട് കേട്ടോ. ഈ വലയിൽ നമുക്ക് ആടാ ഇതേ ഒരു വെറൈറ്റി സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വറ്റ വന്ന് വെട്ടിയാണ്, വറ്റ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം വറ്റ ഉണ്ട് കേട്ടോ. ഈ വലയിൽ നമുക്ക് ആടാ ഇതേ ഒരു വെറൈറ്റി സാധനം കിട്ടുന്നുണ്ട് കേട്ടോ.
മച്ചാന്മാരതെ ഇന്നെല്ലാം വെറൈറ്റി ആണല്ലത്. ഒരു കൂരിയുണ്ട്, പിന്നെ ഒരു വെറൈറ്റി മീനുണ്ട്, ഉറത്തലെന്ന് പറയും കേട്ടോ ഈ മീൻ. ഇത് നമ്മൾ കടലിലൊക്കെ ചൂണ്ടിടുമ്പോഴൊക്കെയാണ് സാധാരണ കിട്ടാറുള്ളത്. ഇപ്പം നമ്മൾ പുഴയിൽ വീശിക്കഴിഞ്ഞപ്പോൾ നമുക്ക് വലയിൽ കിട്ടിയൊരു ഉറത്തലുണ്ട്. അടിപൊളി, ഞാൻ കാണിച്ചു തരാം. ചെറുതാണ്, പേരിന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ ഉറത്തലെന്ന്. അടിപൊളി, ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ദേ കണ്ടോ കേട്ടാ, നമ്മൾ ഉറത്തലിനാണ് എടുക്കാൻ പോണത് അടുത്തത്. അപ്പം രണ്ട് മീനുണ്ട്, ഒരെണ്ണം കൂരിയാണ്, ഒരെണ്ണം ഉറത്തലാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം മീനെ. ഇതിൻ്റെ തലയിലൊക്കെ മുള്ളുള്ള മീനാണ്. ഇവനെടുക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ട് എടുത്തില്ലെങ്കിൽ 16-ൻ്റെ പണി തന്നെ ആയിരിക്കും. ഇതേ കാണിച്ചു തരാം. ഇത് കണ്ട, ഇവൻ്റെ തലയിൽ മുള്ളിലാണ് ഉടക്കിയിരിക്കുന്നത്, നമ്മുടെ വല ഉടക്കിയിരിക്കുന്നത് കണ്ട. അടിപൊളി. അയ്യോ ഉറത്തൽ. ഈ മീനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? നമ്മൾ കടലിൽ ചൂണ്ടിടുമ്പോഴൊക്കെ കണ്ടിട്ടുള്ള ഈ സാധനം. ഇപ്പം എൻ്റെ ദൈവമേ മുള്ളാണ് കേട്ടോ ഇവിടെ മറിച്ച് പിടിക്കാൻ പറ്റുന്നില്ല അവിടെ. ദേ ഇവൻ്റെ ഈ തലയിൽ നല്ല
ഇവിടെ മുള്ളുള്ളവനെ. ഓക്കെ ഗൈസ്, ദേ എൻ്റെ വായി കൈയിട്ട് തന്നെ പിടിക്കാം കേട്ടോ. കിട്ടുമോ എന്നുള്ളത് അറിയില്ല. ദേ ഫസ്റ്റ് ക്യാമിൽ കൂടെ ഞാൻ കാണിച്ചു തരാം. അയ്യോ ഇത് കണ്ട, ഉറത്തലെന്ന് പറയുന്ന മീനാണ് ശരിക്കും. ഇത് കണ്ട, വള്ളം വിട്ടു പോകുന്നതാണ്. കണ്ട, ഉറത്തലെന്ന് പറയുന്ന മീനാണ്. നമ്മുടെ സെക്കൻഡ് ഗെയിം ഓഫായെന്ന് തോന്നുന്നു കേട്ടോ, ചാർജ് ഡൗൺ ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്യാമിൽ നമ്മൾ കാണിക്കുന്നുണ്ട് ഉറത്തലെന്ന് പറയുന്ന മീനാണ്. വേണ്ടല്ലേ, വേറെ മീനൊന്നുമല്ല, നല്ല അടിപൊളി ഒരു ഉറത്തൽ. അപ്പം ഇതിനാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഉറത്തലിനെ കണ്ടിട്ടില്ലാത്തവർക്ക് ഉറത്തലിനെ കാണാം. ഇനിയുള്ളതൊരു കൂരിയാണ് കേട്ടോ, ചെറിയൊരു കൂരിയാണ്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ദേ ഇപ്പം ഇന്ന് ഒരു അടിപൊളി ഒരു ഉറത്തലിനെ കിട്ടിയിട്ടുണ്ട്. ഇത് തലയിലാണ് ഇവൻ്റെ മുള്ള്. ഇവൻ നമ്മളെ ചിലപ്പോൾ തല കൈ കൊണ്ട് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ടോ, പൂളാനല്ല ഉറത്തലെന്ന് പറയുന്ന മീൻ. നമുക്ക് അതിൻ്റെ അടിവശം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, അടിപൊളി ഒരു മീനാണ് കണ്ടോ. ചെറുതാണ് കേട്ടോ, കറി വെക്കാൻ പറ്റിയ സൈസാണ്. എന്നാലും ഇതിനകത്തൊരു കൂരി കൂടെ ഉണ്ട്. ഈ കൂരിനെ നമുക്ക് ഒടിച്ചിട്ട് വെക്കുന്നതിൻ്റെ വെള്ളത്തിലേക്ക് തന്നെ ഇടേണ്ടതുണ്ട്. കാരണം അവൻ ചെറിയൊരു കൂരിയാണ്, ചത്തു പോണേക്കുമ്പോൾ അവനെ വലയിൽ നിന്ന് ഉടക്ക് തീർത്ത് അവൻ്റെ അടുത്ത് വിടണം.
അപ്പോൾ ഗെയ്സ്, ഇത് മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ ഈ കൂരി കുട്ടനെ നമ്മൾ വിടുവാണ് കേട്ടോ. അതെ, ഇവനെ വിട്ടേക്കാം, ഇവനെ വിട്ടേക്കാം. ഓക്കെ, അവൻ പോയിട്ടുണ്ട്. അപ്പോൾ ഗെയ്സ്, ഇതേ നമ്മൾ ആദ്യം വീശ ബ്രിഡ്ജിൻ്റെ സൈഡിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. വേറെ ഒന്നുമല്ല, നമുക്ക് ഒന്ന് രണ്ട് തീറ്റ ഇട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഗെയിം നമ്മൾ ചാർജ് ചെയ്യാൻ ഇട്ടേക്കണം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്യാമിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് വീഡിയോ. അപ്പോൾ ഇവിടെ ചെന്നിട്ട് നമുക്ക് ഒന്ന് രണ്ട് തീറ്റ ആദ്യം ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും തീറ്റ കണ്ടിട്ട് എന്തെങ്കിലും മീൻ വരുന്നെങ്കിൽ വരട്ടെ. ഓക്കെ ഗെയ്സ്, അപ്പോൾ വല നമ്മൾ ഇപ്പോൾ വീശിയിട്ട് നമ്മൾ ആ മീനെ കിട്ടിയതിന് ശേഷം വല കുടഞ്ഞിട്ടില്ല. മഴ പൊടിഞ്ഞ കാരണം നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് മാറിയതാണ്. അപ്പോൾ അതെ, ഈ രണ്ട് തീറ്റ കേട്ടോ, ഈ രണ്ട് തീറ്റ നമ്മൾ താണ്ടേ ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ അവിടെ എറിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഇവിടെ വല അടിക്കാം. കാരണം അത് പായലവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കണം. പായലെപ്പം നമ്മുടെ സൈഡിലോട്ട് കയറി വരുമെന്നുള്ളത് അറിയില്ല. അവൻ തിരിഞ്ഞ് അങ്ങോട്ട് ഒഴുകിയാൽ രക്ഷപ്പെട്ടു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതാണ്ട വെള്ളം നല്ല ഒഴുക്ക് കുറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞ് കണ്ണീര് പോലെ നിൽക്കുവാണ് ഇപ്പം. നല്ല രസമുണ്ട് കാണാനായിട്ട്. വെള്ളത്തിന് നല്ല കളറൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് മീനിൻ്റെ ആക്ടിവിറ്റി ഇപ്പോൾ കുറവാണ്. മീനിൻ്റെ വെട്ടും മറിയലൊന്നും ഇപ്പോൾ കാണുന്നില്ല വെള്ളം നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഇച്ചിരി ഒഴുക്കുള്ള സമയത്താണ് ഈ വറ്റ, ഈ പൊടി മീനുകളും പൊടിച്ചെമ്മീനൊക്കെ ഇങ്ങനെ വെട്ടുമ്പോൾ നമുക്ക് കണ്ടണ്ട് വീശാൻ പറ്റും. പക്ഷെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ക്യാമറ സെൻറ്ററിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചാൽ കാരണം നമുക്ക് ഇവിടുന്ന് തുഴഞ്ഞിട്ട് അങ്ങോട്ട് മാറി ചെന്ന് പെട്ടെന്ന് വീശാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ അടുത്ത വല വീശാനായിട്ട് പതിയെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫസ്റ്റ് ക്യാമിലാണ് കേട്ടോ നമ്മളിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. കാരണം സെക്കൻഡ് ഗെയിം ചാർജ് ആയിട്ടില്ല. അപ്പോൾ നമുക്ക് സമയമായിട്ടുണ്ട് ഏകദേശം വീശാനൊക്കെ. അപ്പോൾ എന്തെങ്കിലും കാണാൻ ചാൻസ് ഉണ്ട്. നമുക്ക് പതിയെ അനക്കുണ്ടാക്കാണ്ട് പതിയെ തുഴഞ്ഞിട്ട് വേണം പോയിട്ട് അവിടെ ചെന്ന് വീശാനായിട്ട്. അപ്പോൾ നമുക്ക് പതിയെ മൂവ് ചെയ്തിട്ട് അതിൻ്റെ അരികത്ത് പോയി വള്ളം സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിട്ട് വേണം വീശാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് പതിയെ ഒന്ന് മൂവ് ചെയ്ത് പോവാണ്. പതിയെ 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 പോകണം. വെള്ളം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നിർത്തുവാണ് കേട്ടോ. വെള്ളം സ്റ്റോപ്പ് ചെയ്യട്ടെ, സ്റ്റോപ്പ് ചെയ്യട്ടെ, സ്റ്റോപ്പ് ചെയ്യട്ടെ, സ്റ്റോപ്പ് ചെയ്യട്ടെ. വെള്ളം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അനക്കമുണ്ടാക്കേണ്ട പങ്കായം താഴെ വെച്ചതിന് ശേഷം വല പതുക്കെ എടുക്കട്ടെ. അടുത്തൊരു വലിയൊരു ചെമ്പല്ലി കയറട്ടെ എന്ന് വിചാരിക്കുക. നമ്മൾ തീറ്റിട്ടതിനകത്ത് എന്തായാലും കൊഞ്ച് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ് കേട്ടോ. കാരണം ഉപ്പ് വന്നതുകൊണ്ട് കൊഞ്ചില്ലെന്ന് ഇവിടുത്തെ വല ഇടണ വല വീശുകാരൊക്കെ പറഞ്ഞായിരുന്നു. കൊഞ്ചില്ലടാ, കൊഞ്ച് പോയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ പുറത്ത് കാലിട്ട് കഴിഞ്ഞിട്ട് വേണം വീശാനായിട്ട്. വീശാൻ പോവാണ്. ഓക്കെ ഗൈസ്, അടിപൊളി വല സൂപ്പറായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. സൂപ്പറായിട്ട് വിരിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പം നമുക്ക് എവിടെ നിന്ന് വലിക്കണമെന്നുള്ളത് ഓക്കെ, വല മേലെ പൊങ്ങുവാണ്, വല പൊങ്ങുവാണ്. മേലെ വല്ല ഉണ്ടോന്നുള്ളത് അറിയില്ല, അനക്കൊന്നും കാണുന്നില്ല. ആ ഒരു മുള്ളനുണ്ട്, അതാണ് നമുക്ക് ആദ്യം കിട്ടിയത്. വേറെന്തോ അനങ്ങുന്നുണ്ട്, എന്താന്ന് കണ്ടില്ല ഞാൻ. ഒരു കൂരിയുണ്ട്. മറ്റൊരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം. അപ്പൊ ഇപ്പൊ കിട്ടിയിരിക്കുന്ന സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പൊ ദേ ഇപ്പൊ കിട്ടിയിരിക്കുന്ന മീൻ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കിട്ടിയിരിക്കുന്ന മീൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കിട്ടിയിരിക്കുന്നൊരു എന്തെന്നാ ഇതിന് പറയണ, ഇവിടെ പറയണത് മഞ്ഞക്കൂരി എന്ന് ഇവിടെ പറയണ കൂരിയാണ്. അതായത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മുള്ളൊടിക്കാണ്ട് ഇതിൻ്റെ വലക്കകത്ത് നമുക്ക് എടുക്കൽ നടക്കിയേ. അപ്പം മുള്ളൊടിച്ചെടുക്കട്ടെ. മഞ്ഞക്കൂരി എന്ന് പറയും, വേറെന്ത് പേരൊക്കെ പിന്നെ പറയുമായിരുന്നു, എൻ്റെ പേര് കിട്ടുന്നില്ല ഇപ്പം. അയ്യോടാ, ദേ ഇവിടെ മഞ്ഞക്കൂരി എന്ന് പറഞ്ഞാൽ ടേസ്റ്റുള്ള അടിപൊളി ഡിമാൻഡുള്ള കൂരിയാണ് കേട്ടോ. പിന്നെ മഞ്ഞക്കൂരി എന്ന് പറഞ്ഞത് എന്താ, മറ്റേ നമ്മുടെ ചുണ്ടൻകൂരി എന്ന് പറയുന്ന സാധനമല്ല ഇത്. ഇതിന് കരിങ്കൂരി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഇത് അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ ഇതിനങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അതിഥി എന്ന് വെച്ചാൽ നമ്മുടെ വലയിൽ ഇപ്പം ഇന്ന് വീണിരിക്കുന്ന ഒരു അതിഥി എന്ന് വെച്ചാൽ മുള്ളനാണ്. ഇവനെയൊക്കെ നമ്മൾ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇവൻ്റെ ഒന്നും പേര് പറഞ്ഞില്ല കേട്ടോ. കാരണം ഇവനൊക്കെ ഇടക്ക് വലക്കൊക്കെ വന്ന് ഓരോന്ന് വീഴണതാണ്. ചില നേരത്തെ നമുക്ക് കൂട്ടമായിട്ട് വന്ന് വീഴും. ഇവൻ്റെ ഇതാണ് മുള്ളൻ. ഒക്കെ വെറൈറ്റിയാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ അപ്പുറത്തോട്ട്, നമുക്ക് ഈ പാലത്തിൻ്റെ അപ്പുറത്തെ കരയിലോട്ട് നമുക്ക് മൂവിങ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ വലയുടെ ഉടക്കൊക്കെ തീർത്ത് ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പതിയെ മൂവ് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് സെക്കൻഡ് ക്യാമറ ചാർജ് ആവട്ടെ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്യാമറ ഇപ്പോൾ ഒന്ന് രണ്ട് വല കൂടെ എടുക്കാം കേട്ടോ. ഓക്കെ,
അപ്പോൾ നമ്മൾ ഇനി നടുക്കോട്ടാണ് കേട്ടോ പോണത്. അപ്പുറത്തെ കര ഉദ്ദേശിച്ചാണ് നമ്മൾ പോകുന്നത്. ഇനിയിപ്പോൾ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്പോട്ടിലൊക്കെ നല്ല ഒടക്കുള്ള ഏരിയയാണ് കേട്ടോ. ഇവിടെയൊക്കെ വല വീശിക്കഴിഞ്ഞാൽ നമ്മുടെ വല കിട്ടത്തില്ല. കാരണം നമ്മൾ നേരത്തെ വന്ന് സ്ഥിരമായിട്ട് വീശിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ നിന്ന് വലിയ കണമ്പൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വീശുന്നില്ല, നമുക്ക് നേരെ അപ്പുറത്തെ സൈഡിലോട്ട് പോകാം. അപ്പുറത്തെ സൈഡ് കുറച്ച് സ്പോട്ടുകളുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മഴ കാരണം നമുക്ക് എവിടെയെങ്കിലും കയറി നിൽക്കേണ്ടി വരും. മഴ കുറഞ്ഞിട്ട് വീണ്ടും വീണ്ടും മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുവാണ്. നമുക്ക് എന്തായാലും അപ്പുറത്തെ സൈഡിൽ ചെന്നിട്ട് എന്തായാലും വല വീശി നോക്കാം.
അപ്പോൾ ഗൈസ് ഇതേ നമ്മൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ദേ മഴ കാറ്റ് നമുക്ക് അനുകൂലമായിട്ടുള്ള സമയമല്ല. നല്ല മോത വന്ന് തുടങ്ങി. ഇതുണ്ട അവിടെ നിന്ന് കാണുമ്പോൾ തന്നെ അറിയാം നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ലോണം മങ്ങി നിൽക്കുന്നുണ്ട്, നല്ല മഴ ഇതേ അവിടെ നോക്കിക്കണേ, അത്യാവശ്യം നല്ല മഴ ഇതേ. നമ്മുടെ ഫോണിലൊക്കെ അത്യാവശ്യം വെള്ളം വീണ് ഇത് കണ്ട വെള്ളം നിറച്ച് വീണ്. നമ്മുടെ ക്യാമറയിലൊക്കെ എങ്ങനെയാണെന്നുള്ള അറിയില്ല. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ വലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ നമ്മൾ അപ്പുറത്തെ കരയിൽ നിന്ന് ഇപ്പുറത്തെ കരയിൽ വന്നു കേട്ടോ. ഇത് അപ്പുറത്തെ കര കാണാൻ പറ്റുന്നില്ല കണ്ട, ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കരയിൽ വന്നു. നമ്മൾ നേരത്തെ അപ്പുറത്തെ കരയിൽ ഈ പാലത്തിന്റെ അടുത്ത് ചൂണ്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ കണ്ടോ. ഇപ്പോൾ ഇവിടെ അവരൊന്നും ഇല്ല കണ്ട. നല്ലൊരു കൊക്കരിപ്പുണ്ടല്ലോ, വെള്ളരി കൊക്ക്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ പിന്നെ മറ്റേ നമ്മുടെ ഞാർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തൊരു കലക്കൽ കാണുന്നുണ്ട്, ഞണ്ടെന്തോ കയറിപ്പോയതാണ് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ ദേ നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി സാധനങ്ങളാണ് എല്ലാം. നമ്മളിതുവരെ സ്ലിംഗ് ഷോട്ടും ഇതൊക്കെ ഇട്ട് പോയിട്ട് കിട്ടാത്ത മീനുകളാണ്. ഒരു വറ്റ ഡെഡായി, ഒരു കണമ്പ്, അല്ല സൈസൊരു കണമ്പാണ് ഇത്, ഒരു കണമ്പ്. പിന്നെ അതേ ഒരു ചെറിയൊരു മുള്ളനുണ്ട്, ഒരു കൂരിയുണ്ട്. കൂരി ചത്തിട്ടില്ല, ഇവനും ചാകാൻ ചാൻസ് ഉണ്ട്. ഇവൻ വടിയായിട്ടുണ്ട്. ഇവനാണ് നമുക്ക് കിട്ടിയിരുന്നത് വെറൈറ്റി. കാരണം കുറേ നാളുകൾക്ക് ശേഷമാണ് ഉറത്തലെന്ന് പറഞ്ഞ സാധനം തന്നെ കിട്ടുന്നത്. കായലിൽ വന്നിട്ടുണ്ട്. സാധാരണ നമുക്ക് ഇവിടെ വീശുമ്പോൾ തെരണ്ടിയൊക്കെ കിട്ടണം കേട്ടോ, വലിയ തെരണ്ടി. ഒരു പ്രാവശ്യം നമ്മൾ ഈ വെള്ളമല്ല വേറൊരു വെള്ളമായിരുന്നു. അപ്പോൾ വന്ന് വീശിട്ട് 12 കിലോത്തിൻ്റെ ഒരു തെരണ്ടി മച്ചാൻ വരാം. അപ്പോൾ തെരണ്ടി വലയിൽ വീണത് പോലെ പറഞ്ഞില്ല, ഞാനും അച്ഛനും കൂടിയാണ് വന്നത്. അപ്പോൾ അച്ഛൻ വല പൊക്കി കൊടുക്കുന്ന സമയത്ത് വല പൊങ്ങണില്ല വെള്ളത്തിൽ നിന്ന്. അപ്പോൾ പ്ലാസ്റ്റിക് കിട്ടുകയാണെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ പ്ലാസ്റ്റിക് കിട്ടണമെന്ന് പറഞ്ഞ്. പിന്നെ നോക്കുമ്പോഴാണ് മലന്ന് വരുമ്പോൾ വെള്ള കളർ കാണുമ്പോഴാണ് തെരണ്ടീനെ കാണുന്നത്. 12 കിലോത്തിൻ്റെ വെള്ളം അപ്പുറം ഇപ്പുറം ഇങ്ങനെ ചിറക് ഇങ്ങനെ വിരിച്ച് കിടക്കായിരുന്നു. അപ്പോൾ അതെ ഇത് കണ്ടോ, ഒരു തിലോപ്പി ഉണ്ട്, ലാസ്റ്റ് നമുക്ക് കിട്ടിയൊരു തിലോപ്പി. അപ്പോൾ ഇത്രയും മീനാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ അതെ ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് സൈൻ ഔട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഇന്ന് നല്ല കൊഞ്ചിന് വേണ്ടിയുള്ള തീറ്റയൊക്കെ റെഡിയാക്കി വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിന്ന് സമയം നമ്മുടെ അന്തരീക്ഷം അനുകൂലമല്ലാണ്ടായിപ്പോയി. അതുകൊണ്ടാണ് നമുക്ക് പറ്റിയത്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊഞ്ചിൻ്റെ സീസൺ കഴിഞ്ഞു. കാരണം പായൽ വരുന്ന സമയത്താണ് ശരിക്കും കൊഞ്ച് വരുന്നത്. അപ്പോൾ ആ ഒരു സമയം നോക്കി ഞാൻ വള്ളം ഇറക്കുന്നതാണ്. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പായിപ്പോയി വെള്ളത്തിന്. ആ ഉപ്പിൻ്റേതായിട്ടുള്ള നല്ലോണം ഉപ്പായിട്ടുണ്ട്. ഉപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊഞ്ച് നിൽക്കില്ല. അപ്പോൾ ഇത് ലാസ്റ്റ് ചിലപ്പോൾ പോകാനായിട്ടൊക്കെ നിൽക്കുന്ന ചില കൊഞ്ചുകളൊക്കെ ഉണ്ടാകും, വേറെ റെയറായിട്ട് ഓരോന്നൊക്കെ കാണും. അപ്പോൾ അങ്ങനെ കിട്ടുമെന്നൊക്കെ ഓർത്താണ് ഞാൻ പിന്നെ ഇന്ന് ഇറങ്ങിയത് രണ്ടും കൽപ്പിച്ച്. അപ്പോൾ നമുക്ക് കൊഞ്ചൊന്നും കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ തപ്പുകാർ പോയപ്പോൾ അവർ പറഞ്ഞായിരുന്നു ഒന്നോ രണ്ടെണ്ണം കിട്ടി ഒരു തപ്പി കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞു. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് നമുക്ക് മോശമായി പോട്ടെ അവസ്ഥ ശരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലെ വള്ളത്തിലൊന്ന് വല വീശണമൊക്കെ നമുക്ക് ചെയ്യാം. നമ്മുടെ വള്ളം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടക്കം നമുക്ക് ഇതേപോലെ ചെയ്യാം, അനുകൂല കാലാവസ്ഥ ആണെന്നെങ്കിൽ മാത്രം. കാരണം നമ്മൾ സാധാരണ സ്ലിംഗ് ഷോട്ട് അടിക്കാൻ പോകുമ്പോൾ തിലോപ്പി, കരിമീൻ, വാഹ അങ്ങനെയുള്ള മീനുകളായിരിക്കും കൂടുതൽ കിട്ടുന്നത്. ചേർമീൻ അങ്ങനെയുള്ള മീനുകളാണ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചേഞ്ചിങ്ങിന് വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ വള്ളം ഇവിടെ അടുപ്പിച്ച് കരയിൽ കൊണ്ട് നിട്ടേക്കണം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്യാമ്പ് ഇവിടെ സെറ്റ് ചെയ്തേക്കണം. മഴ പെയ്ത കാരണം നമ്മൾ നിർത്തണം, ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം കൂടെ നമുക്ക് നോക്കാമായിരുന്നു കേസ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വെച്ചാൽ വരെ thank you for watching, bye bye. Video ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay guys.